syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തായുമായ മാർ Raphael Thattil പുറപ്പെടുവിക്കുന്ന സർക്കുലർ എന്നും പറഞ്ഞ് ഇന്ന് 15/6/2024 തീയതി അഭിവന്യ മാർ Raphael Thattil പിതാവിന്റെ കയ്യൊപ്പോട് കൂടിയ ഒരു ഫേക്ക് സർക്കുലർ ഇറങ്ങുകയുണ്ടായി. ഏകീകരണ കുർബാന അർപ്പണ രീതി 2024 ജൂലൈ 3-ാം തീയതി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഈ ഫേക്ക് സർക്കുലറിൽ നൽകിയിരിക്കുന്നത്. സൂക്ഷിച്ച് വീക്ഷിച്ചാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും കുർബാന തക്സയുടെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന അതേ നിർദ്ദേശങ്ങളാണ്. ഈ വ്യാജ സർക്കുലറിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ വ്യാജമല്ല, പറയേണ്ട കാര്യങ്ങളാണ്, അറിയേണ്ട കാര്യങ്ങളാണ്. ഏകീകരണത്തിന്റെ ഭാഗമായി ഇതുപോലുള്ള സർക്കുലർ ഇറക്കേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ട് സഭാധികാരികൾ ഇങ്ങനെയൊരു സർക്കുലർ ഇറക്കുന്നില്ല? എന്നാൽ ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ സർക്കുലറിലൂടെ നൽകിയാൽ വിശ്വാസികളുടെ ഇടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സിനഡ് ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് മുതിരുന്നില്ല. ഇത് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും മെത്രാന്മാർക്ക് എതിരാവും. കാരണം എല്ലാ പള്ളികളിലും വിരിയിടണം, മാർത്തോമ കുരിശ് സ്ഥാപിക്കണം എന്നിങ്ങനെയുള്ള ഭയങ്കരമായ ഒരു യൂണിഫോമിറ്റിക്ക് ഇത് കാരണമാകും. നോർത്ത് കൊറിയയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു യൂണിഫോമിറ്റി. ഈ സർക്കുലർ ഇപ്പോൾ വ്യാജമാണെങ്കിലും ഉടനെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ നമുക്ക് അധികാരികളിൽ നിന്നും പ്രതീക്ഷിക്കാം. അനുസരിക്കണം, വേണ്ട എന്നും ആരും പറയുന്നില്ല. എന്നാൽ ഓർക്കുക, blind obedience to authority is the greatest enemy of truth. സത്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് അന്ധമായ അനുസരണം. നന്ദി.